നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ജൂനിയറുമായിട്ട് Al-Hilal കോൺട്രാക്ട് ടെർമിനേഷൻ നടത്തി. അതായത് ആ ബന്ധം വഴിപിരിഞ്ഞു. ഒഫീഷ്യലായിട്ട് ആ കാര്യം Al-Hilal അറിയിച്ചിരിക്കുകയാണ്. ആ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ് അവർ പറയുന്നത് നോക്കാം. അതിലവർ പറയുന്നുണ്ട്, Neymar Jr അൽ ഹിലാലിനായിട്ട് തൻ്റെ കരിയറിൽ ചെയ്ത കാര്യങ്ങൾക്കൊക്കെ നന്ദി എന്നവർ കൃത്യമായിട്ട് എടുത്ത് പറയുന്നുണ്ട്. അൽ ഹിലാലിൻ്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ നോക്കിയാണ്. അതിലവർ പറയുന്നു, Al Hilal and Neymar agree to terminate contract by mutual consent. പരസ്പര സമ്മതപ്രകാരം കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യാൻ വേണ്ടി അൽ ഹിലാലും നെയ്മറും തീരുമാനിച്ചിട്ടുണ്ട്. Al Hilal club company and Neymar Jr have agreed to terminate their contractual relationship by mutual consent. എന്നിട്ട് പറയുന്നു, the club expresses its thanks and appreciation to Neymar for what he has provided throughout his career with Al Hilal. അൽ ഹിലാലിൽ അദ്ദേഹത്തിൻ്റെ കരിയറിൽ അദ്ദേഹം അൽ ഹിലാലിൽ ഉണ്ടായിരുന്ന സമയത്ത് അൽ ഹിലാലിന് വേണ്ടി എന്ത് ചെയ്തുവോ അതിന് നന്ദി പറയുകയാണ്, ഒപ്പം അപ്രീസിയേഷൻ നടത്തുകയുമാണ്. And wish the player success in his career. അദ്ദേഹത്തിൻ്റെ കരിയറിൽ Neymar ജൂനിയർക്ക് അവർ ആ ഒരു സക്സസ് വിഷ് ചെയ്യുകയും എല്ലാവിധ ഭാവുകങ്ങളും നേരുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അൽ ഹിലാലിന് വേണ്ടി Neymar എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ വളരെ കുറഞ്ഞ മത്സരങ്ങൾ മാത്രമാണ് അദ്ദേഹം കളിച്ചത്. ആകെ 7 മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചത്. അതിൽ 4 മത്സരങ്ങൾ മാത്രമാണ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തത്. എന്നിട്ടും പിന്നെ ചെയ്തതിനൊക്കെ നന്ദി എന്ന് പറയുമ്പോൾ അൽ ഹിലാലിന് ഒരു ഗ്ലോബൽ വിസിബിലിറ്റി കൊടുത്ത് Neymar ജൂനിയറുടെ ആ ഒരു ട്രാൻസ്ഫറാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല. എത്ര വലിയ Neymar വിരോധിയാണെങ്കിലും അത് സമ്മതിക്കാതിരിക്കില്ല. അൽ ഹിലാലിന് ഒരു ഗ്ലോബൽ വിസിബിലിറ്റി, Al-Hilal വലിയ ക്ലബ്ബൊക്കെ തന്നെയാണ് സമ്മതിച്ചു, പക്ഷേ ഗ്ലോബൽ വിസിബിലിറ്റി കൊടുത്തത് Neymar ജൂനിയറുടെ വരവായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇപ്പോൾ നെയ്മർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് Neymar ചെയ്തതിനൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് Al-Hilal ഇതാ അദ്ദേഹത്തെ യാത്രയാക്കിയിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.